ഇന്ന് നമുക്കൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് നോക്കാം.
ഇത് വീട്ടിലിരുന്നാണെങ്കിലും ലോകത്ത് എവിടെ ഇരുന്നിട്ടും നമുക്ക് എടുക്കാൻ കഴിയുക. പിന്നെ പാസ്പോർട്ട് വെരിഫിക്കേഷനും അറ്റസ്റ്റേഷനും കാര്യങ്ങൾക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ.
ഹൈ വാ, നമ്മൾ വിചാരിച്ച അത്രയൊന്നും ആക്ച്വലി കറണ്ട് ബില്ല് ഇല്ല കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു പത്തിരുപത് മണിക്കൂറോളം ഡെയിലി എ സി ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് രാവിലെ ഒരു ആറ് മണിക്കൊക്കെ ഓഫ് ആക്കിയാൽ പിന്നെ വീണ്ടും രാവിലെ ഒമ്പത് മണിക്ക് തന്നെ ഓൺ ആക്കും കേട്ടോ. കാരണം കുട്ടീനെ കുളിപ്പിച്ചും ഓൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് എ സി ഓൺ ആക്കി കൊടുക്കും. പിന്നെ ഒരു വൈകുന്നേരം ഏറിപ്പോയ ഒരു മണിക്കൂറൊക്കെ തന്നെ ഉള്ളൂ എ സി ഓഫ് ആക്കിയിട്ടുണ്ടാ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഏകദേശം ഒരു പത്തിരുപത് മണിക്കൂറോ മണിക്കൂറോളം ഡെയിലി എ സി ഓൺ ആക്കും. അതിന് പുറമെ ഹാളത്തെ ഫാന്, റൂമിലത്തെ ഫാന് എല്ലാം അതും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് കറണ്ട് ബില്ല് വന്നിട്ടുള്ളത് ഇതാ ഞാൻ കാണിച്ചു തരാം. മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് രൂപയാണ് കേട്ടോ ടോട്ടൽ നമുക്ക് കറണ്ട് ബില്ല് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഒരു പറഞ്ഞ കണക്ക് പ്രകാരം ഞങ്ങൾ ആക്ച്വലി ഒരു അയ്യായിരം ആറായിരമൊക്കെയാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, നമുക്ക് ഈ ഒരു എ സിക്ക് പുറമെ ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നുണ്ട്, എയർ ഫ്രയർ ഉപയോഗിക്കുന്നുണ്ട്, ഓവൻ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ മിക്സി, പിന്നെ മോട്ടർ, അങ്ങനെ പിന്നെ നമ്മുടെ ബൾബുകളൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വോൾട്ടിലെ ബൾബുകളാണ് കേട്ടോ. രാത്രിയാണെങ്കിലും അതുപോലെ തന്നെ പകല് സമയങ്ങളിലാണെങ്കിലും ഒക്കെ ചെറിയ ചെറിയ മക്കളല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇത് അത്യാവശ്യം ഒരു പഴക്കമുള്ള വീടൊക്കെയാണ്. അപ്പോൾ നന്നായിട്ട് കണ്ണൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ നല്ല ബൾബുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ആയിരം രൂപ റേഞ്ചിലാണ് നമുക്ക് കറണ്ട് ബില്ല് പൊതുവെ വരാറുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്കത്ര വലിയൊരു കൂടുതലായിട്ടും തോന്നുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് എത്രയാണ് ഇത്ര കുറച്ചെന്നുള്ളത് എനിക്ക് തോന്നുന്നത്, ഒന്നാമത് നമ്മൾ എ സി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഇടുന്നത് ഒരു ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ഇതിൽ മാത്രമുള്ളൂ കേട്ടോ ടെമ്പറേച്ചറിലാണ് നമ്മൾ എ സി ഇടുന്നത്. പതിനെട്ട് പതിനേഴ് അല്ലെങ്കിൽ പത്തൊൻപത് ഇരുപതിലൊന്നും നമ്മൾ ഇടാറില്ല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ചെറിയ ബേബിയാണ്. രണ്ടാമത് നമുക്ക് ചൂടെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എ സി ഉപയോഗിക്കുന്നത്, അല്ലാതെ തണുത്ത് വിറച്ച് പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കാനല്ല. അതൊക്കെ നമുക്ക് നല്ല ക്യാഷ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് കൂടുന്നില്ല ടെൻഷനോടെ തന്നെ ടെൻഷനോടെ തന്നെ നമ്മളിങ്ങനെ ഉള്ളൂ കേട്ടോ. പിന്നെ ചില സമയത്ത് നമ്മൾ രാത്രികളിലൊക്കെ നന്നായിട്ട് ചൂടായിരിക്കും കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് ഷീറ്റ് ഇട്ടിട്ടില്ല, ഡയറക്റ്റ് ചൂട് തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാനൊക്കെ ഇട്ടാൽ നല്ല ചൂടാണ്. പക്ഷെ നമ്മൾ എ സി ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ടിലൊക്കെ ഇട്ടതിന് ശേഷം നമ്മളെ ഫാന് ആറ്റംബർഗിൻ്റെ ഫാനാണ്. അപ്പോൾ അതാണ് ഓണാക്കുന്നത് വെച്ചെങ്കിൽ അതൊരു രണ്ടിലോ മൂന്നിലോ നാലിലൊക്കെ ഇട്ടാൽ നല്ല കൂളിംഗ് ആണ് റൂമിന് ഉണ്ടാവുക കേട്ടോ. എന്ന് വിചാരിച്ചിട്ട് പുതച്ച് മൂടി കിടക്കേണ്ട ഒരു ആവശ്യമൊന്നും വരാറില്ല. എന്നാൽ നല്ല കൂളിങ്ങിൽ നല്ല ആശ്വാസത്തിൽ നമുക്ക് ഉറങ്ങാൻ പറ്റാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇങ്ങനെയാണ്. പക്ഷേ ഈ ഒരു മൂവായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ അത്ര ഒരു കൂടുതലായിട്ട് നമ്മൾ എന്താണെങ്കിലും നമുക്ക് കറണ്ട് ബില്ല് വരും. അപ്പോൾ ആ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ബില്ലിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ഒരുപക്ഷെ എ സി കൊണ്ട് ഒരുപാട് കറണ്ട് ബില്ല് വരുന്നു എന്നൊക്കെ പറയാനുള്ളൊരു കാരണം എല്ലാവരും പറയുന്ന പോലെ തന്നെ നല്ല ടെമ്പറേച്ചറിൽ, അതായത് ഇരുപത്തിരണ്ടിൽ ഇരുപത്തൊന്നിൽ ഇരുപതിൽ പതിനെട്ടിലൊക്കെ ഇട്ട് ഇടുന്നവരുണ്ടാവും. അതുകൊണ്ടായിരിക്കും കറണ്ട് ബില്ല് അത്രയും കൂടുതൽ വരുന്നുണ്ടാവുക. ഞാൻ പറഞ്ഞല്ലോ, ഇതിന് പുറമെ നമ്മൾ ഇത്രയും കറണ്ടിൻ്റെ സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓക്കെ ആണ് കേട്ടോ. നിങ്ങളെ കറണ്ട് ബില്ലൊക്കെ എത്രയാണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇപ്രാവശ്യത്തെ കറണ്ട് ബില്ലൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒന്ന് നോക്കാം, ആർക്കാണ് ഏറ്റവും കൂടുതൽ ആർക്കാണ് ഏറ്റവും കുറവ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു മത്സരമൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും അല്ലേ. അപ്പോൾ കറണ്ട് അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.